ഒരിക്കലും മറക്കരുതാത്ത കൈപ്പേറിയ ജീവിതാനുഭവങ്ങൾക്കിപ്പുറം ഇരുപത്തഞ്ചാം വയസ്സിൽ ആത്മഹത്യയാണോ കൊലപാതകമാണോ എന്ന് സ്ഥിരീകരിക്കാൻ കഴിയാത്തൊരു ദുരൂഹ മരണമായിരുന്നു ബാംഗ്ലൂരിൽ നേഴ്സായി ജോലി ചെയ്തിരുന്ന ആൻലിയയുടെ മരണം. മാതാപിതാക്കൾ വിദേശത്ത്, സാമ്പത്തിക പ്രയാസങ്ങളില്ലാത്ത കുടുംബം. ബി എസ് സി നഴ്സിംഗ് പൂർത്തിയാക്കി വിദേശത്ത് ജോലി കിട്ടിയതോടെ ആൻലിയ സ്വയം പര്യാപ്തയായി. വിവാഹത്തോടെ ജോലി ഉപേക്ഷിച്ച് നാട്ടിലെത്തി. എം എസ് സി നഴ്സിംഗ് പൂർത്തിയാക്കണമെന്ന ആഗ്രഹം ബാക്കി. നാട്ടിൽ നല്ലൊരു ജോലി, കുഞ്ഞിന് മികച്ച വിദ്യാഭ്യാസം, വീട്, കാർ, ഭാവിയിലേക്കുള്ള സമ്പാദ്യം, സ്വപ്നങ്ങളുടെ പട്ടിക നീളുമ്പോഴും നേടാനാകുമെന്ന ആത്മവിശ്വാസമുണ്ടായിരുന്നു ആൻലിയയ്ക്ക്. സ്വപ്നം കാണുക മാത്രമല്ല, അതെല്ലാം എഴുതിയിട്ട് സ്വയം ഓർമ്മിപ്പിച്ചു, തയ്യാറെടുത്തു. ഒരിക്കലും മറക്കരുതാത്ത ജീവിതാനുഭവങ്ങളും അവളുടെ ഡയറിയിൽ രേഖപ്പെടുത്തിയിരുന്നു. വിവാഹത്തിന്റെയും ഗർഭിണിയായതിന്റെയും ഓർമ്മ ദിവസം പ്രിയപ്പെട്ട ബന്ധുക്കൾ, കൂട്ടുകാർ തന്റെ മാനസിക രോഗിയാക്കാൻ ആശുപത്രിയിൽ കൊണ്ടുപോയത്. തന്റെ ദുരൂഹമരണ കേസിന് തെളിവാകുമെന്നും താൻ അനുഭവിച്ച പീഡനാനുഭവങ്ങൾ ലോകമറിയാൻ വഴിയാകുമെന്നും ഓർക്കാതെ ആൻലിയ സ്വയം കൈപ്പടയിൽ തെളിമയോടെ എഴുതിയ കുറിപ്പുകൾ. ആൻലിയയുടെ മരണം ആത്മഹത്യയാണെന്ന നിഗമനത്തിലായിരുന്നു പോലീസ്. ഭർത്തൃവീട്ടിൽ യുവതി മരിച്ചാൽ നിശ്ചിത വർഷങ്ങൾക്കുള്ളിലാണെങ്കിൽ ഭർത്താവിനും വീട്ടുകാർക്കുമെതിരെ അന്വേഷണം നടത്തണമെന്ന കോടതി വിധികൾ പരിഗണിക്കപ്പെട്ടില്ല. അന്വേഷണത്തിലെ പാളിച്ചകൾ ചൂണ്ടിക്കാട്ടി നൽകിയ പരാതിക്ക് യാതൊരു വിലയും പോലീസ് നൽകിയില്ലെന്ന് സങ്കടത്തോടെ പറയുന്നു ജോലി ഉപേക്ഷിച്ച് കേസ് നടത്താനായി മാത്രം നാട്ടിലെത്തിയ ആൻലിയയുടെ പിതാവ് മട്ടാഞ്ചേരി സ്വദേശി ഹൈജിനസ് പാറയ്ക്കൽ. രണ്ടായിരത്തി പതിനെട്ട് ഓഗസ്റ്റ് ഇരുപത്തഞ്ചിനാണ് ആൻലിയയെ കാണാതാകുന്നത്. ഭർത്താവ് ജസ്റ്റിന്റെ പരാതി കിട്ടിയപ്പോൾ Thrissur railway A S I അജിത്താണ് വിവരം വിദേശത്തുള്ള മാതാപിതാക്കളെ വിളിച്ചറിയിച്ചത്. ആൻലിയെ പരീക്ഷയ്ക്കായി ബാംഗ്ലൂരിലേക്ക് ട്രെയിൻ കയറ്റിവിട്ടു എന്നായിരുന്നു ജസ്റ്റിൻ ആദ്യം പറഞ്ഞത്. പിന്നീടാണ് ഭാര്യയെ കാണാനില്ലെന്ന് റെയിൽവേ പോലീസിൽ പരാതി കൊടുത്തത്. ഒരു സൂചനയുമില്ലാതെ മൂന്ന് ദിവസം കടന്നുപോയി. നോർത്ത് പരവൂർ വടക്കേക്കര പോലീസ് സ്റ്റേഷൻ പരിധിയിൽ പെരിയാറിൽ യുവതിയുടെ ചീർത്ത മൃതദേഹം കണ്ടെത്തിയെന്ന വിവരം കിട്ടിയത് ഇരുപത്തെട്ടിന്. അത് ആൻലിയയുടെ മൃതദേഹമാണെന്ന് സ്ഥിരീകരിച്ചു. മകളുടെ മരണവിവരമറിഞ്ഞ് വിദേശത്ത് നിന്ന് പറന്നെത്തിയ മാതാപിതാക്കൾക്ക് പരിശോധനകളെല്ലാം പൂർത്തിയാക്കിയ മൃതദേഹമാണ് കിട്ടിയത്. സംസ്കാര ചടങ്ങുകളിൽ ഭർത്താവും കുടുംബവും പങ്കെടുത്തില്ല. എട്ട് മാസം പ്രായമുള്ള കുഞ്ഞിനെ മൃതദേഹം കാണിക്കാനും ഭർത്തൃ വീട്ടുകാർ തയ്യാറായില്ല. മകളെ കാണാതായപ്പോൾ ആ വിവരം തങ്ങളെ അറിയിക്കാതെ പോലീസിൽ മാത്രം അറിയിച്ചത് എന്തുകൊണ്ടാണെന്ന് ഹൈജിനസ് ചോദിക്കുന്നു. മകളുടെ മരണവിവരം ഭർത്താവിന്റെ ബന്ധുക്കളും അയൽവാസികളും അറിയുന്നത് മാധ്യമങ്ങളിലൂടെയാണ്. ഈ രഹസ്യാത്മകത കൊലപാതക സാധ്യതയിലേക്കാണ് വിരൽ ചൂണ്ടുന്നതെന്ന് ഹൈജിനസ് ആരോപിക്കുന്നു. മരണത്തിന് മിനിറ്റുകൾക്ക് മുൻപ് ആൻലിയ സഹോദരനയച്ച മെസ്സേജുകളാണ് ഹൈജിനസ് പോലീസിന് സമർപ്പിച്ച പ്രധാന തെളിവ്. ആൻലിയയുടെ കഷ്ടപ്പാടുകൾ വിവരിക്കുന്നതാണ് സന്ദേശങ്ങൾ. വീട്ടിൽ നിന്നാൽ ജസ്റ്റിനും അമ്മയും കൂടി എന്നെ കൊല്ലും. ഞാൻ പോലീസ് സ്റ്റേഷനിൽ പോകാൻ നോക്കിയിട്ട് ഭർത്താവ് സമ്മതിക്കുന്നില്ല.
എനിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ ജസ്റ്റിനും അമ്മയും വീട്ടുകാരുമാണ് ഉത്തരവാദി, അവരെ വെറുതെ വിടരുത് എന്നെല്ലാമായിരുന്നു സന്ദേശങ്ങൾ. ബാംഗ്ലൂരിലേക്ക് ഇപ്പോൾ പോകേണ്ട, നമുക്ക് പരിഹാരമുണ്ടാക്കാമെന്നെല്ലാം സഹോദരൻ പറയുന്നുണ്ടെങ്കിലും പോകാൻ ആൻലിയ നിർബന്ധം പിടിച്ചു. ബാംഗ്ലൂരിലേക്ക് ട്രെയിൻ കയറ്റിവിട്ടതായി ജസ്റ്റിൻ പോലീസിൽ മൊഴി നൽകിയിട്ടുമുണ്ട്. പക്ഷേ ഇതേ ജസ്റ്റിൻ റെയിൽവേ സ്റ്റേഷനിൽ കാണാതായെന്നാണ് പരാതിയിൽ പറയുന്നത്. ആൻലിയെ ബാംഗ്ലൂരിലേക്ക് കയറ്റിവിട്ടെന്ന് ജസ്റ്റിൻ പറയുമ്പോൾ എങ്ങനെ അവർ നേരെ എതിർഭാഗത്തേക്ക് സഞ്ചരിച്ചു എന്നത് ദുരൂഹമാണ്. മൂന്ന് ദിവസം കഴിഞ്ഞ് മൃതദേഹം പെരിയാറിലൂടെ ഒഴുകിയത് എങ്ങനെയെന്നതും ഉത്തരം കിട്ടാത്ത ചോദ്യം. മകളെ കൊന്ന് പുഴയിൽ ഒഴുക്കിയതാണെന്ന് സംശയിക്കുന്നതായി ഹൈജിനസ് പറയുന്നു. താൻ അനുഭവിച്ച പീഡനങ്ങൾ വിവരിച്ച് ആൻലിയ കടവന്ത്ര പോലീസിന് എഴുതിയ പരാതി വീട്ടുകാർ കണ്ടെടുത്തിരുന്നു. ജോലി നഷ്ടപ്പെട്ടത് അറിയിക്കാതെ ഭർത്താവ് തന്നെ വിവാഹം കഴിച്ചത്, ജോലി രാജിവെപ്പിച്ചത്, വീട്ടിലെത്തിച്ച് ഉപദ്രവിച്ചത് തുടങ്ങിയ കാര്യങ്ങൾ പതിനെട്ട് പേജിലായാണ് പറയുന്നത്. വിദ്യാഭ്യാസവും ജോലിയും ഉണ്ടായിരുന്ന തന്നെ ജസ്റ്റിന്റെ കുടുംബം മാനസികമായും ശാരീരികമായും പീഡിപ്പിക്കുകയാണ്. പഠിക്കാനായി ജോലി രാജിവെച്ചതിനെ കുറ്റപ്പെടുത്തി. സർട്ടിഫിക്കറ്റുകൾ വ്യാജമാണെന്ന് പറഞ്ഞു. ഗർഭിണിയായ ശേഷവും പീഡനങ്ങൾ തുടർന്നു. പഴകിയ ഭക്ഷണമാണ് കഴിപ്പിച്ചിരുന്നത്. കുഞ്ഞുണ്ടായ ശേഷവും ഉപദ്രവിച്ചു. കേട്ടാലറയ്ക്കുന്ന തെറികൾ വിളിക്കും. കുഞ്ഞിനെ തന്നിൽ നിന്നകറ്റാൻ ശ്രമിച്ചു എന്നെല്ലാം പരാതിയിൽ പറയുന്നു. ജസ്റ്റിന്റെയോ വീട്ടുകാരുടെയോ ഉപദ്രവമില്ലാതെ പേടിക്കാതെ ജീവിക്കണം. വലിയ പീഡനമാണ് അനുഭവിക്കുന്നത്. കുഞ്ഞിന് അപ്പൻ വേണം, ഭർത്താവ് വേണം, വേറെ ആരുമില്ല. വീട്ടുകാർ നാട്ടിലില്ല. ഈ അപേക്ഷ ദയാപൂർവം പരിഗണിക്കണം. പരാതിയുടെ അവസാന വാചകമായി വേദന കിനിയുന്ന ഭാഷയിൽ ആൻലിയ എഴുതി. ചിത്രരചനയിൽ താല്പര്യമുണ്ടായിരുന്ന ആൻലിയ വരച്ച ഒരു ചിത്രം അവരെത്രമാത്രം സങ്കടങ്ങൾക്ക് നടുവിലാണ് ജീവിച്ചിരുന്നതെന്ന് കാണിച്ചു തരും. കരഞ്ഞുകൊണ്ട് എന്തോ എഴുതുന്ന പെൺകുട്ടി, അവൾക്ക് ചുറ്റും കുറെ കൈകൾ, കുറ്റപ്പെടുത്തലുകളും ചൂണ്ടലുകളും ആംഗ്യ വിക്ഷേപങ്ങളും. കരയുന്ന ആ പെൺകുട്ടി ആൻലിയ തന്നെയാണെന്ന് അടുപ്പമുള്ളവർക്ക് മനസ്സിലാകും. ഗാർഹിക പീഡനം ആരോപിച്ച് ആൻലിയയുടെ അച്ഛൻ ഹൈജിനസ് തൃശൂർ സിറ്റി പോലീസ് കമ്മീഷണർക്ക് പരാതി നൽകിയിരുന്നു. ഇതേ തുടർന്ന് ഗാർഹിക പീഡനം, ആത്മഹത്യാ പ്രേരണാ കുറ്റം എന്നിവ ജസ്റ്റിനെതിരെ പോലീസ് ചുമത്തിയിരുന്നു. ഗുരുവായൂർ അസിസ്റ്റന്റ് കമ്മീഷണർക്കായിരുന്നു അന്വേഷണ ചുമതല. മകളുടെ മരണത്തിൽ ദുരൂഹതയുണ്ടെന്നും കേസ് അന്വേഷിക്കുന്ന തൃശൂരിലെ ലോക്കൽ പോലീസിന്റെ നടപടികൾ മന്ദഗതിയിലാണെന്നും ചൂണ്ടിക്കാട്ടി പിതാവ് ഫോർട്ട് കൊച്ചി നസ്രത്ത് പാറയ്ക്കൽ ഹൈജിനസ് മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് അന്വേഷണം ക്രൈംബ്രാഞ്ചിന് വിട്ടത്. ശനിയാഴ്ചയാണ് അന്വേഷണ ചുമതല ക്രൈംബ്രാഞ്ചിന് മാറിയത്. ഇതേ തുടർന്ന് ആൻലിയയുടെ ഭർത്താവ് തൃശൂർ മുല്ലശ്ശേരി അന്നക്കര സ്വദേശി വി എം ജസ്റ്റിൻ ചാവക്കാട് കോടതിയിൽ കീഴടങ്ങിയിരുന്നു. എന്നാൽ കേസിൽ തുടർ നടപടികൾ ഉണ്ടാകുന്നില്ലെന്ന് കാണിച്ച് ആൻലിയയുടെ അച്ഛൻ വീണ്ടും മുഖ്യമന്ത്രിയെ സമീപിച്ചു. തുടർന്നാണ് അന്വേഷണം ക്രൈംബ്രാഞ്ചിന് വിട്ടത്. ഇയാൾ വിയ്യൂർ ജയിലിൽ റിമാൻഡിലാണ്. ന്യൂസ് ഡെസ്ക് Malayali Vartha.